ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. നിനക്ക് വന്ന തിരിച്ചടികൾ ഓർത്ത് വളരെയധികം വേദനിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കൂ, നിങ്ങൾ എത്ര പേരെ വീഴ്ത്തി, നിങ്ങൾ എത്ര പേർക്ക് കണ്ണുനീർ കൊടുത്തു, നിങ്ങൾ എത്ര പേർ നിരാശയുടെ പടുകുഴിയിൽ വീണിട്ടുണ്ടാകാം. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ കോപം, നിങ്ങളുടെ അനാവശ്യമായ തെറ്റിദ്ധാരണകൾ, നിങ്ങളുടെ സംശയം, അങ്ങനെ പലവിധമായ തെറ്റായ ചിന്തകൾ, തെറ്റായ തീരുമാനങ്ങൾ നിങ്ങളെ മറ്റൊരു വ്യക്തിയായി തീർത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിന്ന് പശ്ചാത്താപത്തിൻ്റെ ഒരു ഹൃദയം രൂപപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളായി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞ് നിങ്ങൾ പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ന വ്യക്തി ഒരു പുതിയ വ്യക്തിയായി തീരാൻ നിങ്ങൾ നോക്കുക. കാരണം നിങ്ങളിൽ വന്നിരിക്കുന്ന ആ പഴയ ദുശീലങ്ങൾ എന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നിങ്ങളെന്താണ്, നിങ്ങൾ പുത്തൻ ഒരു വ്യക്തിയുടെ എല്ലാ ലക്ഷണങ്ങളും പിന്നെ നിങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് വീണ്ടും പഴയ ആ സ്വഭാവ ദൂഷ്യങ്ങളൊന്നും നിങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേ നാൾ നിങ്ങൾ നല്ല വ്യക്തിക്കുള്ള ഗുണങ്ങളോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ എപ്പോഴും നന്മയുള്ള ഒരു വ്യക്തിയാക്കാനായിട്ട് കഴിയും. നിങ്ങളാ ഒരു വ്യക്തിയിലേക്ക് പൂർണ്ണമായിട്ട് നിങ്ങളെ പരിവർത്തനം ചെയ്യിക്കും. നമ്മളൊരു പൂമ്പാറ്റയുടെ എന്താണ് രൂപാന്തരം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വെറുമൊരു പുഴുവായി വന്ന് അതെന്താണ് അതേ തന്നെ മാറ്റങ്ങൾ വരുത്തി അത് പ്യൂപ്പയായി. ആ പ്യൂപ്പ അവസ്ഥയിൽ അത് ഒരുപാട് അതിൻ്റെ ശരീരത്തിൽ വന്നേക്കുന്ന എല്ലാ മോശം ഘട്ടങ്ങളെയും മോശമായിട്ടുള്ള എല്ലാ ചിന്തകളും ഓരോ പ്രവർത്തനങ്ങളും അത് മാറ്റി മാറ്റി ആ ചൊറിച്ചിലവസ്ഥയിൽ നിന്ന് മാറി എന്താണ് അത് സുന്ദരമായ ഒരു കുഞ്ഞ് പൂമ്പാറ്റയായി മാറുന്നൊരവസ്ഥയെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു പുഴുവിൽ നിന്നും ഒരു പൂമ്പാറ്റയിലേക്കുള്ള മാറ്റം കുറേ നാളുകൾ, കുറേ കാലഘട്ടം അതങ്ങ് ആ പൂപ്പാവസ്ഥയിൽ നിന്നും തൻ്റെ മാറ്റങ്ങൾക്കത് വിധേയമായിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും, കാരണം നിങ്ങൾ ആദ്യം ഒരു പുഴുവായിരുന്നിരിക്കാം, അതായത് നിങ്ങൾ ചൊറിഞ്ഞിട്ടുണ്ടാകാം, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെന്ന വ്യക്തിയെ തന്നെ എന്താണ് മറ്റുള്ളവർക്കും തൊടുമ്പോഴോ തന്നെ അത് ചൊറിച്ചിലാകും. അതായത് അത് ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ള വേദനകളുടെ ഒരു കൂമ്പാരമായിരിക്കാം.
പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന നന്മയുടെ ആ അംശം അത് നിങ്ങൾക്ക് പുത്തൻ പ്രകാശമായി മാറും. അതായത് ഈ പൂമ്പാറ്റയെ പോലെ മാറാൻ ഈ പുഴുവെന്ന് നിന്നും ഈ പുഴുവിൽ നിന്നും ഒരു പൂമ്പാറ്റയിലേക്ക് മാറുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ എന്ത് ചെയ്യും, വളരെയധികം കാരണം നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾക്ക് പശ്ചാത്താപം തോന്നും. ഒരു വ്യക്തിയിൽ പശ്ചാത്താപം ഉണ്ടായാൽ തന്നെ ആ വ്യക്തി പൂർണ്ണനായി മാറി എന്ന് സാരം. നിങ്ങളുടെ ആ മാറ്റം തിരിച്ച് വീണ്ടും ആ പൂമ്പാറ്റ പഴയ പുഴുവിലേട്ട് പോവില്ല. അതിൽ തന്നെ എല്ലാവർക്കും എന്താണ് സന്തോഷം പടർത്തി പൂമ്പാറ്റ ഉള്ള കാലം കുറച്ച് നിമിഷമാണെങ്കിൽ പോലും അത് തൻ പൂർണ്ണനായ പൂമ്പാറ്റയെ ജീവിച്ചാണത് മരണപ്പെടുന്നത്. അതുപോലെ ആയിരിക്കും നമ്മുടെ ശിഷ്ടകാലവും. നമ്മൾ ആ ജീവിക്കുന്ന ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞത് ആ ഓരോ നിമിഷവും നമ്മൾ പിന്നെ പുതിയ സൃഷ്ടിയായി മാറാൻ ശ്രമിക്കുക. അത് തന്നെയാണ് ഓരോ വ്യക്തിക്കും എപ്പോഴും ആവശ്യമുള്ളത്. തിരിച്ചാ പഴയ അവസ്ഥയിൽ പോകാൻ ഒരിക്കലും നിങ്ങൾ മെനക്കെടരുത്. കാരണം നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയിൽ പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിക്കുക. നിങ്ങളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് നിങ്ങളാകാൻ സാധിക്കും. കോപം കളയുക, ആവശ്യമില്ലാത്ത ചിന്തകൾ, സംശയങ്ങൾ, തെറ്റിദ്ധാരണകൾ, ഇങ്ങനെ ഇങ്ങനെ പല തരത്തിലുള്ള ആ ചൊറിച്ചിൽ പോലെ ആ പുഴുവിൻ്റെ അവസ്ഥയിൽ നിങ്ങളുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാം എല്ലാം മാറ്റി പുത്തൻ പൂമ്പാറ്റയായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ഒരു സുന്ദരമായ പുലരി ആശംസിക്കും. നന്മയുള്ളൊരു ദിവസം നിങ്ങൾക്കായി ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എത്തരം വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യം എന്നതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെല്ലാവർക്കും ഒരു ശുദ്ധം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. Thank you so much.